Hi friends, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫുൽക്കയാണ്. അതായത് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയല്ലേ, അപ്പോൾ ആ ചപ്പാത്തിയും കൊണ്ട് നമുക്ക് എണ്ണയൊന്നും തേക്കാതെ, എണ്ണയൊന്നും യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരില്ലേ, അവർക്ക് ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. അപ്പം വളരെ സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് കാണണേ. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് വീട്ടിലോട്ട് പോയാലോ. രണ്ട് ചപ്പാത്തിക്കുള്ളത് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമായിരിക്കുമല്ലോ. ഇത് ഞാൻ ചപ്പാത്തി പരത്തി വെച്ചതാണേ, അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത് ഞാൻ ഒരു ഗ്ലാസ് പൊടിക്ക് അര ഗ്ലാസ് വെള്ളം, അതാണ് അതിൻ്റെ കണക്ക്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, തണുത്ത വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇത്രയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അങ്ങനെ കുഴച്ചതാണ്. അപ്പം ആവശ്യമെങ്കിൽ ആവശ്യമുള്ളവർക്ക് ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ നെയ്യ് ചേർക്കാം, തേക്കാം കേട്ടോ. അപ്പോൾ എണ്ണയൊന്നും തേക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചപ്പാത്തി ഇതിലിടുക. ഇതിൽ വെള്ളം ഇങ്ങനെ വലിഞ്ഞിട്ട് ഇവിടെ ചെറിയ ബബിൾസ് പോലെ വരുമല്ലോ മുകളിൽ കൂടെ, ഇത് കണ്ടോ ചെറുതായിട്ട് ഇങ്ങനെ വരുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇത് മറിച്ചിടണം. ഇത് നമുക്ക് വേണമെങ്കിൽ ഫ്ലെയിം കൂട്ടി വെക്കുക. എന്നിട്ട് ഡയറക്റ്റ് ഫ്ലെയിമിൻ്റെ മുകളിലോട്ട് വേണമെങ്കിലും വെച്ചിട്ടിങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. നല്ല പൊള്ളിപ്പൊങ്ങച്ച് വരുന്നുണ്ടോ? ഇതുണ്ടോ? ഇങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. അല്ലെങ്കിൽ നമുക്കിനി അടുത്തത് ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ. മറിച്ചിടാം. ഇപ്പോൾ വെള്ളം വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സാധനം നമുക്ക് കിട്ടും, ഒരു നെറ്റ് പോലുള്ളൊരു സാധനം. ഡയറക്റ്റ് ഫ്ലെയിമിൽ വെച്ച് വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വേണം വെക്കാം. എന്നിട്ട് ഇങ്ങനെ പൊങ്ങി വരും കണ്ടോ, നല്ല ഉയർത്തി വരുന്നുണ്ടോ.
ഇനി നമുക്കെല്ലാം ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യ് വേണ്ടിയവർക്ക് ഇതിന് മുകളിലോട്ട് ഇപ്പം നെയ്യ് തടവാവുന്നതാണ്. വെള്ളം വലിഞ്ഞു, ഇനി മറിച്ചിടാം. ഇതുപോലെ ഒരു സാധനം ഉണ്ടെങ്കിൽ നമ്മൾക്ക് എളുപ്പമുണ്ടാവും. അല്ലെങ്കിൽ സ്പൂണിൻ്റെ കൊണ്ടോ എന്തുകൊണ്ടെങ്കിലും രണ്ട് സ്പൂൺ കൂട്ടി പിടിച്ചിട്ട് അങ്ങനെ വേണമെങ്കിലൊക്കെ ഇടാം, മറിച്ചിടാൻ പറ്റും. ഞങ്ങൾ നെയ്യൊന്നും തേക്കാതെയാണ് കഴിക്കുന്നത്. പിള്ളേർക്ക് ഞങ്ങൾ നെയ്യൊക്കെ തേച്ച് കൊടുക്കും, അവർക്കതിഷ്ടമാണ്. ഇത് അല്ലാതെ സ്റ്റവ് വെച്ചുണ്ടാക്കുന്നതിലും പെട്ടെന്ന് ഇതുണ്ടാക്കിയും കഴിയും കേട്ടോ, വളരെ പെട്ടെന്ന്. കണ്ടില്ലേ എത്ര പെട്ടെന്ന് അത് വെച്ച് കഴിഞ്ഞാൽ ഉടനെ അതങ്ങ് പൊങ്ങി വരും. നേരത്തെ ഇവിടെ പൊട്ടിയിട്ട് കണ്ട് ആവി വരുന്നത്, അത് കയ്യെ തട്ടാതെ നോക്കണം കേട്ടോ, കൈ പൊള്ളുവേ. അപ്പോൾ ഇനി നമുക്ക് ഒരെണ്ണത്തെ ഞാൻ നെയ്യ് തേച്ച് കാണിക്കാം.
ലേശം നെയ്യെടുത്തിട്ട് ഇങ്ങനെ തടവി കൊടുത്താൽ മതി. ചൂടോടെ തന്നെ അങ്ങനെ ചെയ്യണം, അന്നേരമാണ് നല്ല ടേസ്റ്റ്. പിന്നെ തുറന്ന് നോക്കുമ്പോഴേക്കും ഉണ്ടല്ലോ, കാസറോൾ വെച്ചിട്ട് കാണിച്ചിട്ട് പിന്നെ നമ്മൾ തുറന്ന് നോക്കുമ്പോഴേക്കും നല്ല സോഫ്റ്റ് ആയിരിക്കും, അടിപൊളിയായിരിക്കും. എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ നമുക്ക് കാണാം. Okay, bye, thank you.